ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland Aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ഡെക്ഷർ ഷോറൂമിൻ്റെയും അതുപോലെ തന്നെ ഓലിക്കൽ ഹോം പ്ലേസിൻ്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് നിങ്ങൾക്ക് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൺഗുണൂറിൻ്റെയൊക്കെ നല്ലൊരു കളക്ഷൻ തന്നെയുണ്ട്. ഏകദേശം നമുക്ക് അഡൽട്ട് ബ്രീഡിംഗ് പെയർ ഒരു അഞ്ച് പേരോളം സൺഗുണൂറ്, സ്മോൾ കൊണൂറ്, പിന്നെ ആഫ്രിക്കൻ്റെയൊക്കെ ഒരു അമ്പത് പേരോളം വന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോസൊക്കെ ഇടുന്ന ടൈം ഒത്തിരിയും കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ടായിരുന്നു, നമുക്ക് ആഫ്രിക്കൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ചോദിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ആഫ്രിക്കൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെ വന്നിട്ടുണ്ട്. ആഫ്രിക്കയൊക്കെ നമ്മൾ കൂടുതലായിട്ടും ബാച്ചായിട്ടൊക്കെയാണ് ഇട്ടേക്കുന്നത്. ബാച്ചായിട്ട് വേണ്ടവർക്ക് ബാച്ചായിട്ടും സിംഗിൾ പെയറായിട്ടും എല്ലാം ഉണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വിവരം അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനാണ്. പരമാവധി ഷെയർ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് എല്ലായിടത്തേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഫസ്റ്റ് നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നത് സൺകുണൂറാണ്. സൺകുണൂറിൻ്റെ ഒരു ബാച്ചാണ്, രണ്ട് പെയറാണ്. നമുക്ക് കസ്റ്റമർ രണ്ട് പെയറായിട്ട് തന്നെ കൊണ്ടുവന്നതാണ്. രണ്ട് പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് പത്തൊമ്പതിനായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ഏകദേശം ഒരു വയസ്സോളം പ്രായമുള്ളതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ലപോലെ യെല്ലോ കളറൊക്കെ പൊട്ടി കയറിയിട്ടുണ്ട് വിൻസിലോട്ട്. അത്യാവശ്യം റെഡും ഉള്ള ടൈപ്പാണ്. ഫേസിലോട്ടൊക്കെ അത്യാവശ്യം നല്ലപോലെ റെഡൊക്കെ ഉള്ള ടൈപ്പാണ്. ഇതിന് വരുന്ന പ്രൈസ് രണ്ട് പെയറിനൂടെ വരുന്നത് പത്തൊമ്പതിനായിരം രൂപയാണ് വരുന്നത്. അതിന് ഒരെണ്ണത്തിന് വന്നിട്ട് ചുണ്ടിൽ ചെറുതായിട്ടൊരു വളവുണ്ട്. ഒരു സിംഗിൾ ഒരെണ്ണത്തിന് ചുണ്ടിൽ ചെറുതായിട്ട് വളവുണ്ട്. രണ്ട് പെയറിനൂടെ വരുന്ന പ്രൈസാണ് പത്തൊമ്പതിനായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. പൈനാപ്പിളിൻ്റെ നല്ല കളറുള്ളതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ലപോലെ റെഡ് കയറിയിട്ടുള്ള പൈനാപ്പിൾ കൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് മൂവായിരം രൂപ. സ്മോൾ കൊണൂറിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളതാണ് പൈനാപ്പിൾ കൊണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കിപ്പോൾ രണ്ട് പേരോളം നമുക്ക് പൈനാപ്പിൾ കൊണൂർ അവൈലബിൾ ആയിട്ടുണ്ട്. അതിനെല്ലാം വരുന്ന പ്രൈസാണ് ജോഡിക്ക് മൂവായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ജണ്ടാ കൊണൂറാണ്. ഏകദേശം സൺകൊണൂറിൻ്റെ കൂട്ട് തന്നെയാണ്. സൈസും കാര്യങ്ങളെല്ലാം സൺകൊണൂറിൻ്റെ കൂട്ട് തന്നെയാണ്. ജണ്ടാ കൊണൂറാണ്. ജണ്ടാ കൊണൂർ എന്ന് പറയുമ്പോൾ അതിന് കളറിന് ചേഞ്ച് ഉണ്ടാകത്തില്ല. സണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിൻസയിലോട്ട് യെല്ലോ കളർ വരുന്നതാണ്. ഇതിന് വിൻസിൻ്റെ കളർ ചേഞ്ച് ഉണ്ടാകത്തില്ല. പക്ഷേ ഫേസിലും ചെസ്റ്റിലൊക്കെ അത്യാവശ്യം നല്ല റെഡ് വരുന്നതാണ് ജണ്ടാ കൊണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പതിനായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് പതിനായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ ഗ്രീൻ ചിക്കും അതുപോലെ തന്നെ പേളി കൊണൂറുമാണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ ഗ്രീൻ ചിക്കും അതുപോലെ തന്നെ പേളി കൊണൂറുമാണ്. അതിന് വരുന്ന പ്രൈസ് നാലായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് നാലായിരം രൂപ. ബ്ലൂ സീരീസ് എന്ന് പറയുമ്പോൾ നല്ല ഡാർക്കായിട്ട് വരുന്ന കളറാണ്. അതിൻ്റെ വിൻസയിലോട്ട് വരുന്ന നല്ല ഡാർക്കായിട്ട് വരുന്ന ബ്ലൂ കളറും അതുപോലെ പേളി കൊണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വിൻസയിലോട്ട് നല്ല റെഡ് കളറായിരിക്കും. വിൻസിൻ്റെ അടിയിലും അതുപോലെ തന്നെ വിൻസിൻ്റെ മേളിലോട്ടും ഒക്കെ നല്ലപോലെ റെഡ് കളർ വരുന്നതാണ് പേളി കൊണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് ഒറ്റ പെയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് വരുന്ന പ്രൈസ് നാലായിരം രൂപ.
നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറിൻ്റെ നാല് വയസ്സ് പ്രായമായ ബ്രീഡിംഗ് പെയറാണ്. ഫുള്ള് കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. ഫുള്ള് യെല്ലോ കളറൊക്കെ ആയ സൺകൊണൂറാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ലപോലെ വിൻസയിലോട്ടൊക്കെ നല്ല യെല്ലോ കളർ ആയതാണ്. അതുപോലെ തന്നെ ഫേസിലോട്ടുമൊക്കെ അത്യാവശ്യം നല്ലപോലെ റെഡ് കയറിയിട്ടുള്ള സൺകൊണൂറാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പതിമൂവായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് പതിമൂവായിരം രൂപ. സൺകൊണൂർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കളർ തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല യെല്ലോ കളറും അതുപോലെ തന്നെ ഫേസിലോട്ട് വരുന്ന റെഡും ഒക്കെയാണ് സണ്ണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കനാണ്. ആഫ്രിക്കൻ്റെ ഫിഷർ വെറൈറ്റിയാണ്. ഒപ്പലൈൻ ഫിഷറാണ്. നമുക്കങ്ങനെ എപ്പോഴും ഷോപ്പിൽ അവൈലബിൾ ആവുന്നതല്ല. ഒപ്പലൈൻ ഫിഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് ഫുള്ളായിട്ട് തലയിൽ റൗണ്ടിൽ റെഡ് വരുന്നതാണ്. അതുപോലെ തന്നെ ചുണ്ടും നല്ല റെഡ് കളറായിരിക്കും. വിൻസ് എല്ലാം വരുന്നത് നല്ല ഗ്രീൻ കളറും ആയിരിക്കും. നമ്മളങ്ങനെ അങ്ങനെ ഷോപ്പിൽ നമുക്ക് എപ്പോഴും അവൈലബിൾ ആവുന്നതല്ല. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് രണ്ടായിരം രൂപയാണ് വരുന്ന പ്രൈസ്. രണ്ട് ജോഡിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജോഡിക്കാണ് രണ്ടായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. ഗ്രീൻ ചിക്ക് എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്കായിട്ട് ഗ്രീൻ കളർ വരുന്നതാണ്. സ്മോൾ കോർണറിൽപ്പെട്ട വിൻസയിലോട്ടൊക്കെ നല്ല ഡാർക്കായിട്ട് ഗ്രീൻ കളർ വരുന്ന ഗ്രീൻ ചിക്കാണ്. നമുക്കൊരു മൂന്ന് പേരോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിനെല്ലാം വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരം രൂപയാണ് വരുന്ന പ്രൈസ്. നമുക്ക് നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട് സ്മോൾ കൊണൂറിൻ്റെ. നമുക്ക് ഏകദേശം ഒരു ഇരുപത് പേരോളം നമുക്ക് പല ടൈപ്പ് സ്മോൾ കൊണൂർ അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗ്രീൻ ചിക്കാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് മെയിലാണ്. സൺകൊണൂറിൻ്റെ മെയിലാണ്. ഏകദേശം മൂന്ന് വയസ്സ്, രണ്ട് വയസ്സ്, ഒന്നര വയസ്സ് അങ്ങനെയൊക്കെ പ്രായമുള്ളതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം നമുക്കൊരു അഞ്ചാറ് പീസോളം ഡി എൻ എ കൺഫേം ചെയ്ത മെയിലുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം മെയിലാണ്. നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ല കളറും കാര്യങ്ങളൊക്കെ ആയ മൂന്ന് വയസ്സിൻ്റെയൊക്കെ പ്രായമുള്ളതുണ്ട്. നല്ലപോലെ അത്യാവശ്യം വിൻസയിലോട്ടും ഫേസിലോട്ടും ഒക്കെ റെഡ് ആയതുണ്ട്. അതുപോലെ തന്നെ ഏജ് കുറഞ്ഞതും അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്കൊരു ആറായിരം രൂപ തൊട്ട് സ്റ്റാർട്ടിങ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതെല്ലാം ഡി എൻ എ കൺഫേം ചെയ്ത് ക്ലോസ് റിംഗ് ആയിട്ടുള്ള മെയിൽ ബേഡ്സ് ആണ്. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കനാണ്. ആഫ്രിക്കൻ്റെ ഒരു ബാച്ചാണ്. നമുക്കിതുപോലെ തന്നെ കൊണ്ടുവന്നതാണ്. ഒരു എട്ട് പീസായിട്ട് തന്നെ കസ്റ്റമർ കൊണ്ടുവന്നതാണ്. അതിനകത്ത് ഒരെണ്ണത്തിന് വന്നിട്ട് ലെഗിന് ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. ഇങ്ങനെ എട്ട് പീസായിട്ട് തന്നെ നമുക്ക് കൊണ്ടുവന്നതാണ് കസ്റ്റമർ. അതിനകത്ത് വന്നിട്ട് ഫിഷർ വെറൈറ്റി ഉണ്ട്, പീച്ച് വെറൈറ്റി ഉണ്ട്. അതിനകത്ത് ഫിഷറിനകത്ത് മാസ്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ ഫിഷർ വരുന്നുണ്ട്, പിന്നെ ലുട്ടിനോ പീച്ച് വരുന്നുണ്ട്. അങ്ങനെ ഏകദേശം എട്ട് പീസോളം വരുന്നതാണ്. ഈ എട്ട് പീസിനൂടെ വരുന്ന പ്രൈസ് നാലായിരത്തഞ്ഞൂറ് രൂപയാണ് വരുന്ന പ്രൈസ്. എട്ട് പീസിനൂടെ വരുന്ന പ്രൈസാണ് നാലായിരത്തഞ്ഞൂറ് രൂപ. മാസ്ക് എന്നൊക്കെ പറഞ്ഞാൽ നല്ലപോലെ കളറായിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഡാർക്കായിട്ട് കളറായിട്ടുണ്ട്. ഏകദേശം ഒരു വയസ്സോളം പ്രായമായതാണ്. ഈ ബാച്ചിന് വരുന്ന പ്രൈസ് നാലായിരത്തഞ്ഞൂറ് രൂപ.
നെക്സ്റ്റ് ആഫ്രിക്കൻ്റെ ബാച്ചാണ്. പത്ത് പേരടങ്ങുന്ന ബാച്ചാണ്. പത്ത് പേരെന്ന് പറയുമ്പോൾ അതിനകത്ത് നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ കളറും വരുന്നതാണ്. പാ പാർ ബ്ലൂ ഉണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ ഫിഷർ ഉണ്ട്, അതുപോലെ തന്നെ ഒപ്പലൈൻ സീരീസ് ഉണ്ട്, കൊബാൾട്ട് ഉണ്ട്, വൈറ്റ് ഉണ്ട്, പീച്ച് വെറൈറ്റി ഉണ്ട്, അങ്ങനെ എല്ലാം ഉള്ള ആണ്. ഇതിന് വരുന്ന പ്രൈസ് പന്ത്രണ്ടായിരം രൂപയാണ് വരുന്ന പ്രൈസ്. നമുക്ക് പത്ത് പെയറാണ് വരുന്നത്. ഏകദേശം ഇരുപത് പീസോളം വരുന്ന ബാച്ചാണ്. നമുക്ക് പാർ ബ്ലൂ എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് രൂപ മേളിലോട്ട് റേറ്റ് വരുന്നതാണ് പാർ ബ്ലൂ. അതുപോലെ തന്നെ ഒപ്പലൈൻ സീരീസ് ഒക്കെ വരുന്നത് കഴിഞ്ഞാൽ ഒരു സിംഗിൾ പെയറിന് ആയിരത്തഞ്ഞൂറ് രൂപയോളം വരുന്നതാണ്. ഇതിപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് വരുന്ന പ്രൈസ് പന്ത്രണ്ടായിരം രൂപയാണ് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് പെയറാണ്. പത്ത് പെയർ എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത് പീസോളം ഉള്ളതാണ്. അതിന് വരുന്ന പ്രൈസ് പന്ത്രണ്ടായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ലുട്ടിനോയാണ്. യെല്ലോ കളറാണ്. യെല്ലോ കളറിൽ തന്നെ നമുക്ക് ഒപ്പലൈനും ഉണ്ട്, അതുപോലെ തന്നെ ഓറഞ്ച് ഒപ്പലൈനും ഉണ്ട്. ഇതിനെല്ലാം കൂടെ വരുന്ന പ്രൈസ് അയ്യായിരം രൂപയാണ് വരുന്ന പ്രൈസ്. നാല് പെയറാണ്. അതിനകത്ത് ഒപ്പലൈൻ സീരീസും ഉണ്ട്, സാധാ പീച്ച് വെറൈറ്റിയും ഉണ്ട്. എല്ലാം യെല്ലോ കളർ തന്നെയാണ്. വിൻസ് എല്ലാം വരുന്ന യെല്ലോ കളർ തന്നെയാണ്. ഹെഡിൽ വരുന്ന കളർ വ്യത്യാസമാണ്. ഫുള്ളായിട്ട് റെഡ് വരുന്നതുണ്ട്, പകുതിയായിട്ട് റെഡ് വരുന്ന പീച്ച് വെറൈറ്റി ഉണ്ട്, അതുപോലെ തന്നെ ഓറഞ്ച് വരുന്നുണ്ട് ഹെഡിൽ. അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. ചിലവരൊക്കെ ഒറ്റ കളറായിട്ടുള്ളതുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒറ്റ കളറായിട്ടുള്ള പീച്ച് വെറൈറ്റി ഉണ്ടോ, ലുട്ടിനോടെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നാല് പെയറാണ്. നാല് പെയറിനൂടെ വരുന്ന പ്രൈസ് അയ്യായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ആണ്. ഏകദേശം നാല് വയസ്സോളം പ്രായമുള്ള ക്രിംസൺ ആണ്. ക്രിംസൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ കളർ തന്നെയാണ്. നല്ല ക്രിംസൺ റെഡ് ആയിരിക്കും. അതിൻ്റെ ചെസ്റ്റിൻ്റെ അവിടെ വരുന്ന നല്ല ക്രിംസൺ റെഡ് ആയിരിക്കും. നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ചെസ്റ്റിൻ്റെ അവിടുത്തെ കളർ കണ്ടിട്ട് നല്ല ക്രിംസൺ റെഡ് ആയിരിക്കും. ഇതിന് വരുന്ന പ്രൈസ് പന്ത്രണ്ടായിരം രൂപയാണ് പെയർ വരുന്നത്. പെയറിനാണ് പന്ത്രണ്ടായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ തോട്ടഡ് ആണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ തോട്ടഡ് കൊണൂറാണ്. നമ്മുടെ ലോറിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു നാല് കളറോളം വരുന്നതാണ്. ഏകദേശം മൂന്നര വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. നമ്മൾ കുഞ്ഞുങ്ങൾ സഹിതം എടുത്തതാണ്. നമുക്ക് ഹാൻഡ് ഫീഡിങ് കുഞ്ഞുങ്ങളും അവൈലബിൾ ആയിട്ടുണ്ട്. ബ്ലൂ തോട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് ഇരുപതിനായിരം രൂപയാണ് വരുന്ന പ്രൈസ്. മൂന്നര വയസ്സ് പ്രായമുള്ള ബ്ലൂ തോട്ടഡാണ്. ബ്ലൂ തോട്ടം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ടോക്ക് ചെയ്യുന്ന ബേഡാണ് ബ്ലൂ തോട്ടം എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ ചിക്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ ചിക്സ് സഹിതം നമ്മൾ എടുത്തതാണ്. നമുക്ക് മൂന്ന് ചിക്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ചിക്സിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന് വരുന്നത് നാലായിരം രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസിന് നാലായിരം രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.